നല്ലതെല്ലാം പുറന്തള്ളി വെറും ചണ്ടി മാത്രം എടുക്കുന്ന അരിപ്പ പോലെ സുഹൃത്തിനോട് ചിരിച്ചു സംസാരിച്ചു ഉള്ളിൽ പോരും ഹസദുമായി നടക്കരുത്. അകം ശുദ്ധിയാക്കാതെ വാഷ്റൂം പോലെ പുറം ശുദ്ധിയാക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. മറ്റുള്ളവരുമായി നല്ല സുഹൃത്ത് ബന്ധം സ്ഥാപിക്കണം. അത് സമ്പത്തുണ്ടാക്കാനും എല്ലാ കാര്യങ്ങൾക്കും നന്മയായി ഭവിക്കും. കിടന്നുറങ്ങിയാൽ എഴുന്നേൽക്കുമെന്നോ ഒരു സ്ഥലത്ത് പോയാൽ തിരിച്ചു വരുമെന്നോ ഉറപ്പില്ലാത്ത നാം എന്തിനാണ് സൃഷ്ടാവിൻ്റെ സൃഷ്ടിയെ അകറ്റിക്കളയുന്നത്? നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വർഗമോ നാടോ മതമോ നോക്കാതെ ശ്രമം നടത്തിയ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമയുടെ പ്രവർത്തനം എത്ര വശ്യമാണ്, സുന്ദരമാണ്. ലോകം മുഴുവൻ വാഴ്ത്തി പറഞ്ഞു. അധികാരികളും നല്ല ജനങ്ങളും പ്രശംസിച്ചു. നമുക്കെല്ലാം ഈ കാര്യങ്ങൾ ചെയ്ത് വിജയിക്കാൻ മാതൃകയാക്കാം.